സമ്പൂർണ്ണ നഗരവികസന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം നഗരസഭയിലെ ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യം നീക്കി ആഴം കൂട്ടുന്നതിന് കരാർ നൽകിയത്. നഗരത്തിൽ തുടർച്ചയായി അനുഭവപ്പെടുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കുകയായിരുന്നു ലക്ഷ്യം. വെള്ളയമ്പലം മുതൽ ചാക്ക വരെയുള്ള 5.5 കിലോമീറ്റർ ദൂരത്തിൽ നടപ്പിലാക്കേണ്ട പദ്ധതിക്കായി 9 കോടി രൂപയാണ് അനുവദിച്ചത്. എന്നാൽ ആമയിഴഞ്ചാൻ തോട് കടന്നുപോകുന്ന പാറ്റൂർ ഭാഗത്തുള്ള കാഴ്ചയാണിത്. തോട് വൃത്തിയാക്കുന്നതിന്റെ മറവിൽ വലിയ എഞ്ചിനുകൾ ഘടിപ്പിച്ച് ഇവിടെ നിന്നും മണൽ കടത്തുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി.
മണൽക്കടത്ത് അത് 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 തന്നെയാണ് പ്രോജക്റ്റിന്റെ മറവിൽ മണൽക്കടത്ത്. അവരെ നീക്കുന്നതിനും ചെളി നീക്കുന്നതിനൊക്കെ വേണ്ടി കുഴിയെടുത്ത് ഇവിടുന്ന് കഴുകി കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ കഴുകി വൃത്തിയാക്കിയാ പോകും.
തോട്ടിൽ നിന്ന് വലിച്ചെടുക്കുന്ന ചെളിയും മറ്റു മാലിന്യങ്ങളും കരാറുകാർ തന്നെ സ്ഥലത്തുനിന്ന് മാറ്റണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഇതിന്റെ മറവിൽ മണൽ ശേഖരമുള്ളയിടങ്ങളിൽ മാത്രം ഖനനം നടത്തുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. സർക്കാർ പദ്ധതിയുടെ ബോർഡ് വെച്ച വാഹനങ്ങളിൽ മണൽ കടത്തുന്നതിനാൽ പരിശോധനയുണ്ടാകാറില്ല.
ഒരു ദിവസം 5 ലോറി മണ്ണാണ് ഒരു ദിവസം ഇവിടെ കോരിക്കൊണ്ടത്. 5 ലോറി.
ഞങ്ങൾ മൂന്നോട്ട് നിന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചത് എന്തിനിങ്ങനെ കോരണമെന്ന് കേട്ട്. അപ്പം പറഞ്ഞ അത് പിന്നെ ഇന്ത്യ ഗവൺമെൻറ് ആൾക്കാർ ഞങ്ങൾ ഓടാൻ നന്നാക്കാനായിട്ട് വന്നതാണ്. നിങ്ങൾക്ക് നാട്ടുകാർക്കെല്ലാം പരാതി ഉണ്ടെങ്കിൽ എഴുതി തന്നാൽ മതി, ഞങ്ങൾ കഴിച്ചോളാം, നിങ്ങളെല്ലാവരും ജയിലിൽ കയറും.
വീണ്ടും മണൽ കടത്താനെത്തിയ ലോറിയും JCBയും നാട്ടുകാർ തടഞ്ഞു. സർക്കാർ പദ്ധതിയുടെ മറവിൽ പ്രദേശത്തുനിന്ന് മണൽ കടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Indiavision, Thiruvananthapuram.